പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ ആമേ ദൈവാതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ ക്രിസ്തുയേശുവിലെ ഏറ്റവും വാത്സല്യമുള്ള ദൈവജനമേ ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമശിഖായുടെ പരിപാവനമായ പാതപീഠത്തിൽ ചേർന്നു വന്ന് ഒരിക്കൽ കൂടെ പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ദിനം പ്രതി അനവധിയായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നവരാണ് ഒരുപക്ഷെ മനുഷ്യൻ്റെ ജീവിതം തന്നെ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയുള്ള ഒരു പ്രയാണമാണ് ഓരോ ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ ആളുകൾ പലപ്പോഴും മനസ്സുമടുത്ത് നിരാശപ്പെട്ട് ജീവിതമേ വേണ്ട എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് വല്ലാതെ മാനസികമായി തകർന്നു പോകുന്ന സാഹചര്യങ്ങൾ കാണുവാനിട വന്നിട്ടുണ്ട് അങ്ങനെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുവാൻ കഴിയാതെ മാനസികമായി തളർന്നു പോയ ഒത്തിരി പേരുടെ സംഘർഷം നിറഞ്ഞ വിഷയങ്ങൾ അവരുടെ സംഘടനകളും ആളുകളിൽ നിലയ്ക്കുന്നു അല്ലെങ്കിൽ അവർ പറയുന്നു എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ അത് അവരുടെ വ്യർത്ഥമായ ഒരു തോന്നലാണ് ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് രോഗങ്ങളുണ്ട് സാമ്പത്തിക ഭാരങ്ങളുണ്ട് ജോലി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട് കൃഷി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട് പ്രിയപ്പെട്ടവരുടെ തിരസ്കരണമുണ്ട് വേർപാടുണ്ട് ഒറ്റപ്പെടലുണ്ട് അസ്വസ്ഥതയുണ്ട് വെട്ടയാടുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് പക്ഷേ പലരും അതിനെ നേരിടുന്ന വിധം അവർ പറയുന്ന എന്നാൽ വേറൊരു പക്ഷം ആളുകൾ എന്തു വന്നാലും ഞാനതിനെ നേരിടും എനിക്കിതിനെ മറികടന്ന് പോകാൻ സാധിക്കും പ്രശ്നങ്ങൾ സ്വാഭാവികമാണ് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ അന്തം വിട്ടിരുന്ന് അല്ലെങ്കിൽ തലകുനിച്ചിരുന്ന് നിരാശപ്പെട്ട് ഇനി ജീവിതമില്ലെന്നൊക്കെ പറയുന്നതല്ല ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ശരിയായ ബന്ധാവെന്ന് തിരിച്ചറിഞ്ഞു തികഞ്ഞ പോരാട്ടത്തോടെ തിര തികഞ്ഞ ധീരതയോടെ തികഞ്ഞ തീരുമാനത്തോടെ സാഹചര്യങ്ങളെ നേരിട്ട് മറികടന്ന് പോകുന്ന ആളുകൾ അത് വളരെ ധീരമായ നിലപാടുകളുള്ള മനസ്ഥൈര്യമുള്ള മാനസികമായി ബലമുള്ള ആളുകളുടെ അവസ്ഥയാണ് എന്നാൽ പ്രിയപ്പെട്ടവർ ജീവിതത്തിൽ ഈ തിക്താനുഭവങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ സമയത്ത് വിവാഹം നടക്കുന്നില്ല അനേകം ആലോചനകൾ വന്നു ഒത്തിരി പേർ പെണ്ണ് കാണാൻ ഒത്തിരി കണ്ടു കടുന്നു വർഷങ്ങൾ പലത് കടന്നുപോയി പ്രായമേറിപ്പോയി എനിക്കങ്ങനൊരു അനുഗ്രഹം ദൈവം തന്നിട്ടില്ല അല്ലെങ്കിൽ ഇനി അത് കിട്ടുകയില്ല ഞാൻ എന്തിനും ജീവിക്കണമെന്ന് ചിന്തിച്ച് സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടി ഒറ്റപ്പെട്ട് ആരോടും മിണ്ടാതെ വാതിലടച്ചുള്ളിലിരുന്ന് സ്വയം ഇകഴ്ത്തി ഇകഴ്ത്തി മാനസികമായി സ്വയം തകർത്ത് ഒരളവ് വരെ പറഞ്ഞാൽ മനോരോഗികളായിപ്പോയിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാരുമുണ്ട് സ്ത്രീകളുമുണ്ട് ഇനി വേറൊരാളെ സംബന്ധിച്ച് രോഗമാണ് ഒരു രോഗം മാറുമ്പോൾ മറ്റൊരു രോഗം അത് മാറുമ്പോൾ മറ്റൊരു രോഗം വലിയൊരളവ് വരെ ഈ രോഗത്തെ അവർ നേരിടാൻ തയ്യാറാണെങ്കിൽ പല രോഗങ്ങളും രോഗമേ അല്ലെന്ന് തിരിച്ചറിയാൻ കഴിയും ഒരു ചെറിയ അസ്വസ്ഥതയെപ്പോലും പർവ്വതീകരിച്ച് വലിയ പ്രശ്നമാണെന്ന് വരുത്തി തീർത്തിട്ട് ആ അസ്വസ്ഥതയെ നേരിടാനുള്ള മനസ്സിലാക്കാണിക്കാൻ ഡോക്ടറെ വലിയ മാനസികകർന്നു പോകുന്ന ആളുകൾ എന്നാൽ പ്രിയപ്പെട്ടവരെ ഒരുവിധം രോഗങ്ങളെ ഒന്നും നാം അങ്ങ് അങ്ങ് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുകയും ഇതൊക്കെ സർവ്വസാധാരണമാണ് ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ സഹജമാണ് ഇതൊക്കെ ഇല്ലെങ്കിൽ എന്ത് മനുഷ്യനാണെന്നൊക്കെ ചിന്തിച്ച് ഒരുവിധം രോഗങ്ങളെയൊക്കെ വളരെ ധൈര്യപൂർവ്വം നേരിടുകയും സാരമില്ലെന്ന് വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പറ്റം ആളുകളുണ്ട് ഈ ഒരു പക്ഷേ പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തോടെ കരുതിയ പ്രിയപ്പെട്ടവരുടെ വേർപാടും അതുമൂലമുണ്ടാകുന്നതായ വേദനകളുമാണ് ചിലരെ ഒറ്റപ്പെടുത്തി കളയുന്നത് അവരതോടുകൂടി പറയുന്നത് ജീവിതമേ തീർന്നു എന്നാണ് കഴിഞ്ഞ നാളിൽ പ്രിയപ്പെട്ടവർ ചില ആളുകളുടെ മാനസിക ബലം തീരെയില്ല അല്ലെങ്കിൽ അവരുടെ അവരുടെ പെരുമാറ്റം എന്താണെന്ന് പോലും അവരറിയുന്നില്ല തൊണ്ണൂറ്റിയേഴ് വയസ്സുവരെ ജീവിച്ച് ആളുകൾ അവസ്ഥ അവസ്ഥയിൽ നിന്ന് ശരീരം പലപ്പോഴും പൊട്ടി ജീർണിച്ച് പോയ ആ വയസ്സുള്ള ഒരു അമ്മച്ചി മരിച്ചു ഈ അമ്മച്ചി മരിച്ചു കിടക്കുമ്പോൾ അമ്മച്ചിയുടെ മകൾ ഈ മരണശയ്യയ്ക്ക് അരികിൽ നിന്ന് വിളിച്ചു പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് കേൾക്കണമോ ദൈവമേ നീ എന്തിനു ചെയ്തു ഇത്രയും പ്രായമുള്ളൊരു അമ്മച്ചിയെ ലോകത്ത് നിന്ന് മാറ്റിയതിന് ദൈവത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വിസ്തരിക്കുകയാണ് ആ പെൺകുട്ടി ഓർക്കണം പ്രിയപ്പെട്ടവർ ഇങ്ങനെ പലപ്പോഴും ജീവിതത്തിലെ സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യങ്ങളിൽ മനസ്സ് പതറിപ്പോകുന്നു അല്ലെങ്കിൽ നിരാശപ്പെട്ടു പോകുന്നു ജീവിതമേ ഇല്ലെന്ന് സ്വയം വിധിക്കുന്നു ചിലരെങ്കിലും ഇങ്ങനെയുള്ള സംഘർഷങ്ങളിൽ ഇനി എനിക്ക് ജീവിതമില്ലെന്ന് സ്വയം തീരുമാനിച്ച് ആത്മഹത്യയിലേക്ക് പോകുന്നു ചിലരെങ്കിലും മനോരോഗികളായി മാറുന്നു എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ഈ ആളുകൾ ഒരിക്കലും ാണ് നാം മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞവർ സത്യമായും ദൈവത്തെ അംഗീകരിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർ അങ്ങനെയുള്ളവർക്ക് പ്രതിസന്ധികൾ എത്ര വലുതായാലും അതിനെ നേരിടാനുള്ള കരുത്തും നേരിടാനുള്ള തീരുമാനവും ഉണ്ടാകും ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ പതറിപ്പോവുകയും പിന്മാറുകയും ഒളിച്ചോടുകയും ആ മനസ്സിൻ്റെ താളം തെറ്റിപ്പോകുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വിശ്വാസത്തിൻ്റെ കണിക പോലും അവരുടെ ജീവിതത്തിലില്ല ഉണ്ടെന്നൊക്കെ അവർ അവകാശപ്പെട്ടാലും അവർ പ്രകടിപ്പിക്കുന്നത് അവർ കണ്ടെത്തിയത് വിശ്വാസമല്ല വിശ്വാസമുള്ളവർക്ക് അവർ അവരുടെ ദൈവത്തെ നന്നായിട്ട് അറിയാം എൻ്റെ ദൈവം ആരാണ് എൻ്റെ ദൈവത്തിൻ്റെ ശക്തി എന്താണ് എനിക്ക് കുറേയധികം പക്ഷേ കൊച്ചുകുഞ്ഞിനെ കൊച്ചുകുഞ്ഞിൻ്റെ ജീവിതത്തിൽ അപകടകരമായ ഏത് സാഹചര്യത്തെയും ആ കുഞ്ഞ് മറികടക്കുന്നത് തനിച്ചല്ല ഒന്നുകിൽ ആ കുഞ്ഞിൻ്റെ അതിനെ ചുമലിലെടുത്തു വെച്ചാണ് നദി കടക്കുന്നത് അമ്മ അതിനെ എളിയിലെടുത്തു വെച്ചാണ് ഒരു കടമ്പ കടന്നു പോകുന്നത് അല്ലെങ്കിൽ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കാൻ പ്രായമാകുന്നതുവരെ മുതിർന്നൊരാളുടെ അപ്പൻ്റെ അമ്മയുടെ കൈപിടിച്ചാണ് ആ കുഞ്ഞ് നടക്കുന്നത് ആ കുഞ്ഞിനെ സംബന്ധിച്ച് ഇപ്പോൾ ജീവിതത്തിലെ പ്രാതികൂല്യങ്ങളെ തടസ്സങ്ങളെ തൻ്റെ പ്രായത്തിനും തൻ്റെ കഴിവിനും തൻ്റെ ആരോഗ്യത്തിനും മറികടക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളെ ആ കുഞ്ഞ് മറികടക്കുന്നത് ബലമുള്ളവരുടെ കൈപിടിച്ചിട്ടാണ് ബലമുള്ളവരുടെ കൈപിടിച്ചിട്ട് ആ കുഞ്ഞ് മറികടക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ ബലമുള്ള ആളിൽ ആ കുഞ്ഞ് ആശ്രയം കണ്ടെത്തുന്നു ബലമുള്ള കുഞ്ഞ് വിശ്വാസ അവിടെ ആ കുഞ്ഞ് കുഞ്ഞ്തിന്റെ കണ് എന്റെ അപ്പനെന്നെ സംരക്ഷിക്കാൻ മതിയായവനാണ് എൻ്റെ അമ്മ എന്നെ കരുതുവാൻ മതിയായവളാണ് എന്ന ആ വിശ്വാസബോധ്യമാണ് അവരെന്നെ കരുതുമെന്നും ആ കുഞ്ഞിന് ഉറപ്പുണ്ട് അത് മാതാപിതാക്കളിലുള്ള ആ കുഞ്ഞിൻ്റെ അടിയുറച്ച വിശ്വാസമാണ് വെളിപ്പെടുത്തുന്നത് അവ ആ കുഞ്ഞിന് ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വെളിപ്പെടുത്തുന്നത് ഓർക്കണം പ്രിയപ്പെട്ടവർ ഇന്ന് ഒത്തിരി പേർക്ക് ദൈവത്തെ ഈ വിധം അറിയുവാൻ കഴിഞ്ഞിട്ടില്ല വിശ്വാസികളാണെന്നൊക്കെ അവർ വിളിച്ചു പറയും ഒത്തിരി പ്രാർത്ഥനകളും നേർച്ചകളും ഒക്കെ അവർ കഴിക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട് വിശ്വാസ പ്രകടനങ്ങൾ അവർ നടത്തുന്നുണ്ട് അവർ ധ്യാനം കൂടുന്നുണ്ട് നിരന്തരമായി പ്രാർത്ഥിക്കുന്നുണ്ട് ഒരളവ് വരെ ഒരു പരിധിയിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് എന്ത് പ്രശ്നം കഴിഞ്ഞ നാളൊരു ഈ പറയുന്നത് ദൈവം ദൈവമത ഏറ്റെടുത്തു എന്നെനിക്ക് ഉറപ്പില്ല ദൈവം അതും എന്നെനിക്ക് നിശ്ചയമില്ല അതുകൊണ്ട് ഞാൻ പിന്നെയും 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 ദൈവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക ദൈവശക്തിയെക്കുറിച്ചുള്ള അവരുടെ മതിപ്പില്ലായ്മയാണ് അവിടെ വെളിപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ ഒരാളവ് വരെ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞത് ഈ ആൾ സത്യത്തിൽ ഒരു മനോരോഗിയാണെന്നാണ് അവർക്ക് ദൈവത്തിൽ ആശ്രയം വയ്ക്കണമെന്നുണ്ട് ദൈവത്തിൻ്റെ അരികിലേക്ക് അവർ വരുന്നു പക്ഷേ ദൈവത്തിന് അവർ തങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചു കൊടുക്കുന്നില്ല ദൈവം തങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കാനും പരിഹരിപ്പാനും മതിയായവനാണ് എന്നവർ സമ്മതിക്കുന്നില്ല അതുകൊണ്ടവർ നിരന്തരമായി ഒരിടത്ത് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് തൃപ്തി വന്നില്ല അതേ വിഷയത്തെ ചൊല്ലി മറ്റൊരിടത്ത് മറ്റൊരു ധ്യാന കേന്ദ്രത്തിൽ അല്ലെങ്കിൽ വേറൊരു ദൈവാലയത്തിലേക്ക് മറ്റൊരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വസ്ഥതയില്ലവർക്ക് സമാധാനമുള്ളവർക്ക് അവർക്ക് സമീപ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയിരിക്കുമെന്നാണ് അവിടുത്തെ കൽപ്പന അവിടുന്ന് കൂടെയിരിക്കുന്നവനാണ് മതിയായവനാണ് ശക്തി പകരുന്നവനാണ് ബലപ്പെടുത്തുന്നവനാണ് ഈ ആന്തരിക ബോധം അവർക്കില്ല അതുകൊണ്ട് അവരിങ്ങനെ നെട്ടോട്ടം ഓടുകയാണ് ചില ആളുകളുണ്ട് അവരുടെ കയ്യിൽ അഴുക്ക് പറ്റി എന്ന് തോന്നുന്നു അവർ ഒരിക്കൽ കഴുകി അവർക്ക് തൃപ്തിയായില്ല പിന്നെയും കഴുകി പിന്നെയും കഴുകി പിന്നെയും കഴുകി കഴുകിക്കൊണ്ടേയിരിക്കുകയാണ് ഇത് സത്യത്തിലൊരു മനോരോഗമാണ് എനിക്ക് ശുദ്ധി വന്നിട്ടില്ല എന്ന ആന്തരിക ബോധമാണ് അവരെ കൊണ്ട് പിന്നെയും പിന്നെയും കയ്യിൽ തൊലി പോകുന്നത് വരെ കഴുകിക്കുന്നത് ഇതുപോലെ തന്നെയാണ് ചില ആളുകളുടെ പ്രാർത്ഥനയിൽ സത്യമായിട്ടും അവർക്ക് ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമില്ല ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ബോധ്യമില്ല ഈ ബോധ്യമുണ്ടെങ്കിൽ അവർ പതറേണ്ട കാര്യമില്ല തളരേണ്ട കാര്യമില്ല അവൻ എനിക്ക് മതിയായവനാണെന്ന് വിശ്വസിക്കണം വചനം ബലഹീനം ബോധ്യപ്പെട്ട നിവർത്തി നമുക്ക് ഉദാഹരണമായിട്ടെടുക്കാം ഹൊറൈബ് മലയുടെ താഴ്വരയിൽ അടുമേച്ചു കൊണ്ടിരുന്ന മോശ എന്ന എൺപത് കാരനെ സ്വർഗത്തിലെ ദൈവം ചൊല്ലി വിളിച്ചപ്പോൾ അവൻ അരികത്ത് ചെന്ന് ദൈവശബ്ദം കേട്ടപ്പോൾ ദൈവമാണ് തന്നെ വിളിച്ചതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ദൈവ നിയോഗം എന്താണെന്ന് തൻ്റെ ജീവിതത്തിൽ അവൻ കേട്ടപ്പോൾ അവൻ ഉടനെ പ്രതിഭജിച്ച് ദൈവമേ അശക്തനാണ് എൻ്റെ നാവുതടിച്ചതാണ് എൻ്റെ വാക്കുകൾക്ക് വിക്കുണ്ട് എനിക്ക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല ഇത്രയും വലിയൊരു നിയോഗമേറ്റെടുത്തി ജനതാമധ്യയെ ചെല്ലുവാനുള്ള ത്രാണി എനിക്കില്ല എന്നാൽ ദൈവം അവനോട് പറയുന്നുണ്ട് ഞാൻ നിന്നോട് കൂടെയിരിക്കും ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കും ഞാൻ നിന്നെ ശക്തീകരിക്കും ഞാൻ നിന്നെ ബലപ്പെടുത്തും മറ്റാളെ തേടിപ്പോകാൻ മനസ്സിലാക്കും ഈ ആ ണമെന്ന് ദൈവം തീരുമാനിച്ചെങ്കിൽ അവനെ എത്ര ആസക്തനാണെങ്കിലും അവനെ ശക്തനാക്കാൻ മതിയായ ഒരു ദൈവമുണ്ട് മോശയുടെ മുമ്പിലുള്ളതായ ഈ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ നാവ് തടിച്ചതാണ് പക്ഷെ അത് മറികടക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട് അവൻ വിക്കനാണ് പക്ഷെ അത് മറികടക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട് അവൻ സൗമ്യനും ശാന്തനുമാണ് പക്ഷേ അവൻ്റെ സൗമ്യതയും ശാന്തതയും ദൈവത്തിന് ആവശ്യമാണ് മോശ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ചു തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു ദൈവപദ്ധതിക്ക് തൻ്റെ ജീവിതം സമർപ്പണം ചെയ്തു അത്ഭുതകരമായി അത് കഴിയുമെന്ന് അവൻ അവനോട് തന്നെ പറയുകയും ചെയ്തപ്പോൾ ഇതേ മോശയെ കൊണ്ട് ചെങ്കടലിൽ വെള്ളം രണ്ടായി പിളർത്തുവാൻ ദൈവം കൽപ്പന കൊടുത്തു മോശ അത് ചെയ്തു മോശ മോശത്തിൻ്റെ കയ്യിലിരുന്ന വടി വെള്ളത്തിൻ്റെ മീതെ നീട്ടിയപ്പോൾ വെള്ളം ഭിത്തിയായി പിരിഞ്ഞു എന്നത് വേദപുസ്തകം സാക്ഷിക്കുന്ന സത്യമാണ് പ്രിയപ്പെട്ടവര് ഈ മോശ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം മന്നാവർഷിപ്പിച്ച് ജനത്തെ മരുഭൂമിയിൽ ആഹാരം കൊടുത്ത് പോറ്റി എന്നത് ചരിത്രമാണ് ഈ മോശ കൽപ്പിച്ചപ്പോൾ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു എന്നുള്ളത് സത്യമാണ് ഈ മോശയെ കൊണ്ട് ഈ വൻകാര്യങ്ങൾ ചെയ്യിക്കുവാൻ ദൈവം തീരുമാനിച്ചുവെങ്കിൽ ഈ ദൈവം മതിയായവനാണ് മോശമല്ല ഉത്തരവാദി മോശയുടെ മാറ്റി വിന്റെ തടിച്ച അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിയിട്ടില്ല മോശ ഇപ്പോഴും ഹോരയിപുമലയുടെ താഴ്വരയിൽ മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം വിളിക്കുമ്പോൾ ഉണ്ടായിരുന്ന മോശ തന്നെയാണ് പക്ഷെ മോശയെ വിളിച്ച ദൈവം സർവശക്തനാണ് അവൻ എന്തിനും മതിയായവനാണ് അവൻ ചങ്കടൽ വിളരാൻ മതിയായവനാണ് മരുഭൂമിയിൽ മന്ന വർഷിക്കാൻ മതിയായവനാണ് തീക്കർപ്പാറയിൽ നിന്ന് നിർമ്മല ജലം പുറപ്പെടുവിക്കാൻ മതിയായവനാണ് മാറായെ മധുരമാക്കി തീർക്കാൻ മതിയായവനാണ് കെട്ട ഒരു മനുഷ്യൻ്റെ കഴിവിനെ കഴിവൊറ്റതാക്കി തീർക്കാൻ കഴിവുള്ളൊരു കർത്താവ് ഉണ്ടെന്ന് ഇത് വിശ്വസിക്കണം ഇത് അംഗീകരിക്കണം ഈ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കണം അതിന് കഴിയാത്തിടത്തോളം ഒരു മനുഷ്യൻ്റെ ജീവിതം സാർത്ഥകമായി തീരുന്നില്ല പ്രശ്നങ്ങൾ എനിക്ക് വേണ്ട എന്നല്ല ഒരു മനുഷ്യൻ പറയേണ്ടത് പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്കത് മറികടക്കാൻ കഴിയില്ലെന്നല്ല പറയേണ്ടത് എൻ്റെ മകനാണ് നിന്റെ മകളാണ് ദൈവമേ നീ എൻ്റെ അപ്പനാണ് നീ എൻ്റെ പിതാവാണ് നീ എന്നോട് കൂടെ കൂടെയുണ്ടെങ്കിൽ എനിക്കിത് സാധ്യമാകും എന്ന് തന്നെയാണ് ഒരു വിശ്വാസി പറയേണ്ടത് സങ്കീർത്തകൻ പാടിയില്ലേ എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കുമെന്നും അത്രത്തോളം കരുത്തുണ്ട് ആർക്കും തകർക്കാൻ കഴിയില്ലെന്ന അഹങ്കാരത്തോടെ നനച്ചിരുന്നതായ എരിഹോ കോട്ടയുടെ വന്മതിൽ ആരും കൈകൊണ്ട് തൊടാതെ നിന്ന് നിൽപ്പിൽ ഭസ്മം പോലെ പൊടിഞ്ഞ് താഴെ വീണെങ്കിൽ മോശയെ വിളിച്ച് വരതിരിച്ച ദൈവം യേശുവായുടെ ദൈവം സർവ്വശക്തനാണെന്നതിന് അടയാളമാണ് ഇനി ഹോ കോട്ടയേക്കാൾ വലിയൊരു കോട്ട നിന്റെ മുമ്പിൽ ഇപ്പോൾ മതിൽ തീർത്ത് തടസ്സം വെച്ച് നിൽക്കുന്നുണ്ടാകുമോ ഉണ്ടെങ്കിൽ അതും തകർക്കാൻ ഈ ദൈവം മതിയായവനാണ് മുമ്പിലെ അന്ധകാരത്തിൽ മാറാനവൻ പറയാനോ പിന്മാറിപ്പോകരുത് ഒളിച്ചോടിപ്പോകരുത് ഒരിടത്തേക്കും ഒരു ദൈവ പൈതൽ ദൈവ പൈതലിന് ചേരാതവണ്ണും ഒതുങ്ങിക്കൂടരുത് ഒരു കുഞ്ഞ് പരിധിയിൽ കൂടുതൽ ഭീരുത്വം കാണിച്ചാൽ ആ കുഞ്ഞിൻ്റെ അപ്പനിലുള്ള അവിശ്വാസമാണ് ആ കുഞ്ഞ് രേഖപ്പെടുത്തുന്നത് സത്യത്തിൽ അവിടെ അപമാനിതനാകുന്നത് അപ്പനാണ് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മക്കളെന്ന വലിയ സ്ഥാനത്തിനും പദവിക്കും അർഹരായി അർഹരായിത്തീർന്ന നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ശക്തി ക്ഷയിച്ചു പോയവരായി ഏതെങ്കിലും ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ മനസ്സ് ഇടിഞ്ഞു തകർന്നു പോയവരായി കഴിവ് കെട്ടവരായി സ്വയം ഇകഴ്ത്തി കളഞ്ഞാൽ സർവശക്തനായി ദൈവത്തെ അപമാനിക്കുകയും നാണം കെടുത്തുകയുമാണ് അപ്പോൾ നാം ചെയ്യുന്നത് ദൈവമക്കളെ അത് ആശാസ്യമല്ല അതുകൊണ്ട് എൻ്റെ ദൈവം മതിയായവനാണെന്ന് ഉറച്ചു വിശ്വാസ കുഞ്ഞിനെ അമ്മയാണ് എടുത്തിരിക്കുന്നത് ഈ കുഞ്ഞിന് പേടിക്കേണ്ട കാര്യമില്ല എന്ത് നേരിടാൻ അമ്മയുണ്ടല്ലോ പക്ഷേ അമ്മയുടെ എളിയിലിരിക്കുന്ന ഈ കുഞ്ഞ് അനാവശ്യമായി ഇങ്ങനെ കരയാനായിട്ട് തുടങ്ങി അമ്മ ചോദിക്കുന്നു കുഞ്ഞെ നീ എന്തിനാണ് കരയുന്നത് ഈ കുഞ്ഞിൻ്റെ മറുപടി അമ്മ എനിക്ക് പേടിയാവുകയാണ് അപ്പോൾ അമ്മ ചോദിക്കുന്നു ഞാനല്ലേ നിന്നെ എടുത്തിട്ടുള്ളത് പിന്നെ നീ എന്തിനാണ് പേടിക്കുന്നത് ഈ കുഞ്ഞ് എന്നിട്ടും പറയാൻ എങ്കിലും എനിക്ക് പേടിയാവുകയാണേ ഈ കുഞ്ഞിൻ്റെ പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ചാൽ ഉത്തരം കിട്ടും ഈ കുഞ്ഞിൻ്റെ ശരിയായ പ്രശ്നം ഈ കുഞ്ഞിൻ്റെ അമ്മയെ അതിന് വിശ്വാസമില്ല എന്നുള്ളതാണ് അമ്മയെ വിശ്വാസമുണ്ടെങ്കിൽ അമ്മയുടെ എളിയിലിരിക്കുന്ന കുഞ്ഞിന് ഭയപ്പെടേണ്ട കാര്യമില്ല അമ്മയ്ക്ക് പ്രാണനുണ്ടെങ്കിൽ കുഞ്ഞിനെ ആരും തൊടാൻ അമ്മയെ അനുവദിക്കില്ല അത്രമാത്രം തൻ്റെ കുഞ്ഞിനോട് സ്നേഹമുണ്ട് ഈ അമ്മയ്ക്ക് അപ്പൻ കൈപിടിച്ച് പോകുന്ന ഒരു മകന് പേടില്ല ധൈര്യം ാണ് വിശ്വാസത്തിന്റെ ഉറപ്പ് പക്ഷെ അപ്പൻ കൈപിടിച്ച് നടത്തിക്കൊണ്ട് പോകുമ്പോഴും ഒരു കുഞ്ഞ് എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചാൽ ആ കുഞ്ഞിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം അതിനതിൻ്റെ അപ്പന വിശ്വാസമില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ദൈവത്തെ വിശ്വാസമില്ലാത്ത ഒരവസ്ഥ ദൈവത്തിൻ്റെ ശക്തിയിൽ നമുക്ക് ബോധ്യമില്ലാത്ത ഒരവസ്ഥ അതാണ് നമ്മളെ അസ്വസ്ഥരാക്കുന്നത് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട് സംസാരിക്കുന്ന അച്ഛനും കേൾക്കുന്ന നിങ്ങളും ഒരുപോലെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേലിയേറ്റമായി കൊടുങ്കാറ്റായി സുനാമിയായി ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ഒരു ദൈവ വൈതൽ പരാജയപ്പെടുകയല്ല വേണ്ടത് പിന്മാറുകയല്ല വേണ്ടത് അതിൻ്റെ മധ്യത്തിൽ നെഞ്ചു വിരിച്ച് നിന്നിട്ട് പറയണം ജയാളിയായ ദൈവമുണ്ടരിക്കുക ഇസ്മായേൽ എന്ന ദാസി പുത്രനെയും ദാസിയായ ഹാഗറിനെയും തനിക്കൊരു മകൻ ജനിച്ചപ്പോൾ അബ്രഹാമിൻ്റെ പ്രിയപത്നിയായ സാറ പുറത്താക്കി പുറത്താക്കിക്കളവാനായിട്ട് നിർദ്ദേശിച്ചു അബ്രഹാമിന് തന്നെ പ്രിയപത്നിയെ അനുസരിക്കേണ്ടി വന്നു അവിടെ അവൻ ചങ്കൂറ്റം കാണിച്ചില്ല ഈ ഭാര്യ പറഞ്ഞിട്ടാണ് ദാസിയെ വെപ്പാട്ടിയായി എടുത്തത് അതുകൊണ്ട് തന്നെ ഭാര്യ പറഞ്ഞപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്നു ഹാകാരിനെയും മകനെയും മരുഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ് ഒരു ദൂരത്തെ വെള്ളം ഒരു നേരത്തെ അപ്പം ഇതാണ് ആകെ കൊടുത്തത് പക്ഷേ ഈ കുഞ്ഞ് വെള്ളം കിട്ടാതെ തുരുത്തിയിലെ വെള്ളം തീർന്നപ്പോൾ കഴിക്കാനുള്ള ആഹാരം കിട്ടി കഴിഞ്ഞപ്പോൾ ഇനി വെള്ളമില്ല എന്നൊരവസ്ഥയിൽ മരിച്ചു പോകുമെന്ന നിലയിൽ വല്ല തണലേ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഒരു വിളിപ്പാട് ദൂരെ അവൾ പോയിരുന്നു തല കൊമ്പിട്ടിരുന്നു കരയുകയാണ് എന്നാൽ ആ മരുഭൂമിയിൽ സാധ്യതകളില്ലാത്തിടത്ത് ആ പ്രതീക്ഷകളില്ലാത്തടത്ത് ദൈവമൊരു നീരുറവ തുറന്നു എന്നാണ് പറയുന്നത് സാധ്യതകളും പ്രതീക്ഷകളും ഇല്ലായെന്നോ മനുഷ്യൻ നനയ്ക്കുകയും നിരാശപ്പെടുകയും ആ തല കുമ്പിട്ടിരിക്കുകയും ചെയ്യുന്നിടത്ത് മരുഭൂമിയുടെ മാർവ് വളർന്നോ നീരുറവയെ ഉത്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട് ആ കുഞ്ഞും അമ്മയും ആവോളം കുടിച്ചു അവരെ ദൈവം വളർത്തി ഒരു വലിയ ജാതിയാക്കി തീർത്തു അത് ചരിത്രം പറയുന്നുണ്ടല്ലോ വേദപുസ്തകത്തിൽ ഓർക്കണം പ്രിയപ്പെട്ടവരെ പതറേണ്ട കാര്യമില്ല ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും എൻ്റെ ദൈവം ജയാളിയായി എൻ്റെ കൂടെയുള്ളതിനാൽ മരുഭൂമിയിൽ നീരുറൻ കഴിവുള്ളവനാണവനെന്ന് ബോധ്യമുള്ളതിനാൽ നിന്ന് അയ്യനെ പോലെ തണുപ്പുള്ള വെള്ളം പുറപ്പെടുവിക്കാൻ അവൻ മതിയായവനാണെന്ന് ഹൃദയത്തിൽ ബോധ്യമുണ്ടെങ്കിൽ പതറേണ്ട കാര്യമില്ല വീണ്ടും പ്രിയപ്പെട്ടവരെ ഈ സാക്ഷാൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മുപ്പത്തിമൂന്നര വർഷം ഈ ലോകത്ത് സഞ്ചരിച്ചതാണല്ലോ പുതിയ നിയമത്തിൻ്റെ ചരിത്രം കഥവായ യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമാണ് അവൻ മനുഷ്യ വേഷത്തിൽ ഈ ഭൂമിയിൽ സഞ്ചരിക്കുകയാണ് നോക്കുക ഈ ദൈവം എന്തെങ്ക അടയാളങ്ങളാണ് നമ്മുടെ മുമ്പിൽ വരച്ചിട്ടത് താൻ ആരാണെന്ന് ലോകത്തിൻ്റെ കൺമുമ്പിൽ പച്ചയ്ക്ക് വരച്ചിടാൻ അവൻ അടയാളങ്ങൾ പ്രവർത്തിച്ചു ഓർക്കുക അലതു മറയുന്നൊരു കടലിൻ്റെ മീതെ കൂടെ താഴ്ന്നു പോകാതെ ഉറപ്പുള്ള പ്രതലത്തിൽ നടക്കും പോലെ നഗ്നപാതനായി നടന്നു നീങ്ങിയ തമ്പുരാൻ അലറി മറഞ്ഞുകൊണ്ട് കൊടുങ്കാറ്റും പേരാരി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കാണുന്ന ആഴി നിങ്ങൾ കാണുന്ന പ്രപഞ്ചശക്തി എൻ്റെ ആജ്ഞാനുവർത്തികളാണ് നിങ്ങൾ ഭയപ്പെടേണ്ട ഇതിൻ്റെ മധ്യത്തിൽ നിങ്ങൾ പതരുകയും വേണ്ട ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുക എത്ര വലിയ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നാലും ഈ ജയാളിയായ ദൈവം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക പതറിപ്പോകരുത് യേശു ക്രിസ്തു വ്യക്തമായി അടയാളമിട്ടു ചീഞ്ഞു പുഴുത്ത് വടുക്കളും വടുക്കൾ നിറയെ പുഴുക്കളുമായി ജീവിച്ച ദുർഗന്ധം വമിക്കുന്ന കുഷ്ഠരോഗി ചാര വന്നപ്പോൾ കൈനീട്ടി അവനെ തൊട്ടിട്ട് സൗഖ്യമാക്കി തമ്പുരാൻ അവൻ്റെ ശരീരം വെണ്മയുള്ളതായി തീർന്നു അന്നത്തെ കാലത്ത് മരുന്നില്ല ചികിത്സയില്ല ഈ കുഷ്ഠരോഗി ഇങ്ങനെ ജീർണിച്ച് അവജ്ഞാപാത്രമായി ഇഞ്ചിഞ്ചായി മരിക്കണം ഈ അവസ്ഥയിലായിരിക്കുന്ന തൊട്ട് കരവുക്കുന്നവനാണ് സമ്മതിക്കണം അംഗീകരിക്കണം വിശ്വസിക്കണം രോഗശയ്യയിൽ കിടക്കുന്നവരെ ഈ രോഗം രോഗമെൻ്റെ മരണത്തിനാണെന്ന് വിധിച്ചവരെ രോഗമാണെന്നും രോഗം ഇന്നതാണെന്നും അറിഞ്ഞ ശേഷം ചിരിക്കാൻ മറന്നുപോയവരെ പാട്ടുപാടാൻ മറന്നുപോയവരെ പ്രാർത്ഥിക്കാൻ മനസ്സില്ലാത്തവരെ വേദപുസ്തകം വായിക്കാൻ ഒരിക്കലും മനസ്സില്ലാതെ മാറ്റിവെച്ചവരെ മരണം ഇങ്ങടുത്തെത്തി എന്ന് സ്വയം പറഞ്ഞു ചിരിക്കാൻ പോലും മറന്നു സ്വയം ഇകഴ്ത്തിയും സ്വയം കരഞ്ഞും നിരാശപ്പെട്ടും കാലം പൊക്കുന്നവർ കുഷ്ഠരോഗിയെ ശുദ്ധനാക്കിയ ഈ സർവശക്തനായ കർത്താവ് ഇപ്പോഴും ജീവിക്കുന്നവനായി നിന്റെ അരികിലുണ്ടെന്നോ നീ കിടക്കുന്ന രോഗശയ്യയ്ക്ക് അരികിലുണ്ടെന്ന് തിളങ്ങുന്ന കണ്ണുകളുമായി ആണിപ്പോഴതുള്ള കരവുമായി സൗഖ്യമാക്കാൻ കരുത്തുള്ളവനായി അവൻ നിന്റെ ചാരത്തുണ്ടെന്ന് എന്ത് നീ വിശ്വസിക്കാത്തത് കർത്താവ് ഇതുമുള്ള യോഗം ഞാൻ എഴുതിയ രക്ഷാ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ സംഭവം മനോഹരമായി വർണ്ണിച്ചിട്ടുണ്ടല്ലോ നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നാണ് ചോദ്യം ആശയുണ്ടോ എന്നല്ല ആശയുള്ളത് കൊണ്ടാണ് അവൻ അവിടെ വന്നത് പക്ഷെ ഇപ്പോഴവന് മനസ്സുണ്ടോ എന്നാണ് ദൈവത്തിൻ്റെ ചോദ്യം മനസ്സുണ്ട് നാഥ പക്ഷേ എന്നെ കുളത്തിലാക്കാൻ ആരുമില്ലെന്നാണ് അവൻ്റെ മറുപടി കുളത്തിൽ പോകണ്ട കുളത്തിലല്ല നിന്റെ സൗഖ്യമിരിക്കുന്നത് ഇതാ കുളത്തിൽ സൗഖ്യമൊരുക്കിയവൻ കരയിൽ മനുഷ്യരൂപത്തിൽ നിൽക്കുകയാണ് ഞാനാണ് നിന്റെ സൗഖ്യദായകൻ നീ എഴുന്നേറ്റാട്ടെ ആണ്ട് നിന്നെ വഹിച്ചുകൊണ്ട് ഇവിടെ കിടന്ന ഈ കിടക്ക ചുരുട്ടി ചുമരിൽ വെച്ചോ നീ അങ്ങ് പോയാട്ടെ അത്ഭുതമാണ് സംഭവിച്ചത് മുപ്പത്തെട്ടാണ്ട് കിടന്നവൻ എഴുന്നേറ്റ് പോയി പ്രിയപ്പെട്ടവര് ഈ ദൈവം ഇപ്പോഴും ജീവിക്കുന്നുണ്ട് അവൻ അസ്തമിച്ചു പോയിട്ട് ശ്രമിച്ചു അവനെ കല്ലറയിൽ അടക്കം ചെയ്തു കല്ലറയ്ക്കും മുദ്രയും വെച്ചു പക്ഷെ കല്ലറയെ തകർത്ത് പാതാളത്തിൻ്റെ ഇരുമ്പോള അമ്പലുകളെ ഇടിച്ചു തകർത്ത് സിംഹകർജനം മുഴക്കി മരണത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്തവനായ ക്രിസ്തു ജീവിക്കുന്ന സത്യം മരണത്തിന് കീഴടക്കാൻ കഴിയാത്ത സത്യം ഇപ്പോഴും ജീവിക്കുന്നുണ്ട് ഈ കർത്താവും മതിയായവനാണ് അതുകൊണ്ട് ദൈവ പൈതലേ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ പ്രയാസങ്ങളുടെ മധ്യത്തിൽ രോഗത്തിൻ്റെ മധ്യത്തിൽ ഒറ്റപ്പെടലിൻ്റെ മധ്യത്തിൽ പ്രിയപ്പെട്ടവരുടെ തിരസ്കരണങ്ങളുടെ മധ്യത്തിൽ സാമ്പത്തിക ഭാരത്തിൻ്റെ മധ്യത്തിൽ ജോലി നഷ്ടപ്പെട്ടത് ഓർത്തിട്ട് ജോലി കിട്ടാത്തത് ഓർത്തിട്ട് വിവാഹം നടക്കാത്തത് ഓർത്തിട്ട് ഒരു കുഞ്ഞുണ്ടാകാത്തത് ഓർത്തിട്ട് ഇനി ഉണ്ടാകില്ലെന്ന് സ്വയം വിധിച്ച് നിരാശപ്പെടാതെ എത്ര വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും നിനക്ക് ജയാളിയായ ഒരു നീ ഒരുവാസിയാണ് ഇതാണ് എന്നോട് ചോദിക്കുന്നത് മനുഷ്യ ജന്മമാണോ മനുഷ്യ ജീവിതമാണോ ഉണ്ടാകും പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പ്രശ്നങ്ങളെ നിസാരമായി കാണാൻ ഒരു ദൈവമുണ്ട് നമുക്ക് ഏത് പ്രശ്നങ്ങളെക്കാളും വലിയ ജയാളിയായ ഒരു കർത്താവുണ്ട് നമുക്ക് അതുകൊണ്ട് പ്രതിസന്ധിയിൽ പതറിപ്പോകരുത് പിന്മാറിപ്പോകരുത് ഒളിച്ചോടിപ്പോകരുതെന്നോ ദൈവത്തിൻ്റെ ശക്തി ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ദൈവമക്കളെ പതറിപ്പോകാതെ ഒരുപക്ഷെ നിങ്ങൾ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാകാം അത് നിങ്ങൾ ഏത് മനോഭാവത്തോട് നേരിടുന്നു നിങ്ങൾ നിരാശരാണോ നിങ്ങൾ അസ്വസ്ഥരാണോ നിങ്ങൾ ഇനി അതിൻ്റെ പരിഹാരം തേടി ഒരുപാട് ഓടുന്നവരാണോ പരിധിയിൽ കൂടുതൽ പ്രാർത്ഥനയും എത്ര പ്രാർത്ഥിച്ചാലും തൃപ്തി വരാതെ പിന്നെയും പിന്നെയും എവിടെ ചെന്നാലെൻ്റെ പ്രശ്നം നിങ്ങളെ വിശ്വാസികളല്ല എന്ന് പറയേണ്ടി വരും ക്ഷമിക്കണമേ അങ്ങനെ പറയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല വിശ്വാസം നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിക്കപ്പെടേണ്ടതാണ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ പതറിപ്പോകുന്നവരാരും ദൈവത്തെ അറിഞ്ഞവരല്ല ദൈവത്തിൽ വിശ്വസിച്ചവരല്ല ദൈവത്തിൽ വിശ്വസിക്കുന്നവരുമല്ല അതുകൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ദൈവവൈതലെ ജീവിതത്തിൽ എത്ര വലിയ പോരാട്ടങ്ങളുണ്ടായാലും എത്ര വലിയ പ്രാതികൂല്യങ്ങളുണ്ടായാലും ഏതും ആരകരോഗമായാലും അതിൻ്റെ മധ്യത്തിൽ വാടിപ്പോകരുത് നിവർന്ന് നിൽക്കണം നെഞ്ചുവിരിച്ച് നിൽക്കണം എന്തുകൊണ്ടെന്നാൽ നമുക്ക് ബലവാനായ സർവ്വശക്തനായ ഒരപ്പനുണ്ട് നമ്മൾ അനാഥരല്ല അവൻ വാക്ക് പറഞ്ഞാൽ വാക്ക് മാറാത്തവനാണ് വാക്തത്വത്തിൽ വിശ്വസ്തനാണ് അവൻ മതിയായവനാണ് അവൻ ജയാളിയാണ് അവൻ ഭൂരിപിൽ പിന്നിലുമാണ് ജയോത്സവമായി നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കാം ദൈവം അനുഗ്രഹിക്കട്ടെ ചില നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധനായ കർത്താവേ അവിടുത്തെ പരിപാവനമായ പാതപീഠത്തിൽ ഈ അനുഗ്രഹിക്കപ്പെട്ട നാൾ ഞങ്ങൾ വന്നിരുന്നപ്പോൾ അവിടുന്ന് ഞങ്ങളെ സന്ദർശിച്ചല്ലോ പ്രശ്നങ്ങളെ രോഗങ്ങളെ പ്രതിസന്ധികളെ നേരിടുന്ന ഞങ്ങൾ എങ്ങനെ അതിനെ മറികടക്കുമെന്നറിയാതെ ആവലാതിപ്പെടുമ്പോൾ ഇന്ന് അവിടുന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങൾ ആവലാതിപ്പെടുകയല്ല വേണ്ടത് അതെല്ലാം ഏറ്റെടുത്ത് പരിഹരിപ്പാൻ ഇതിനെ മറികടപ്പാൻ കൈ പിടിച്ച് നടത്തുവാൻ മതിയായ ഒരു കർത്താവുണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത് ദൈവമേ ഞങ്ങളത് വിശ്വസിക്കുന്നു ഞങ്ങളത് അംഗീകരിക്കുന്നു ഞങ്ങളങ്ങനെ സമ്മതിക്കുന്നു ഞങ്ങളത് ഏറ്റെടുക്കുന്നു ഇനിമേലിൽ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും സമചിത്തതയോടെ കർത്താവോടുകൂടി അതിനെ നേരിടേശം കേട്ടതിലൂടെ വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവെ സർവശക്തനായ ദൈവമേ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നു നീ ഞങ്ങൾക്ക് സമീപസ്ഥനാണ് നീ ഞങ്ങളുടെ ഉള്ളിൽ പാർക്കുന്നവനാണ് നീ ഞങ്ങളുടെ കൂടെയുള്ളവനാണ് നീ ഞങ്ങളുടെ ബലമാണ് നീ ഞങ്ങളുടെ ശക്തിയും സങ്കേതവുമാണ് നിന്നിലേക്ക് ഞങ്ങളെ വിനയപൂർവ്വം സമർപ്പിക്കുന്നു അനുഗ്രഹിച്ചാലും പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം ഞങ്ങൾ നിനക്ക് നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ ആമേ